പരിശുദ്ധയും നിർമ്മലയുമായ വേളാങ്കണ്ണി മാതാവേ, ലോകത്തിലെ സകല സ്ത്രീകളിലും വെച്ച് അത്യുന്നത ദൈവത്താൽ നീ അനുഗ്രഹീതയാകുന്നു. മാനവഹൃദയങ്ങളിൽ സദാ ഉണ്ടാകത്തക്കവിധം നിന്റെ നാമത്തെ അത്രയധികം അവിടുന്ന് ഉയർത്തി. പാവങ്ങളുടെ അഭയസ്ഥാനമായ അമ്മേ, ഞെരുക്കങ്ങളിലും വേദനകളിലും ഞങ്ങളെ സഹായിക്കണമേ. ദിവ്യ ഈശോയെ, അങ്ങയുടെ അമ്മയായ മറിയം വഴി ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും സമാധാനവും രക്ഷയും പ്രദാനം ചെയ്യണമേ. അക്രമവും അനീതിയും യുദ്ധങ്ങളും അവസാനിപ്പിച്ച് ലോകരാഷ്ട്രങ്ങളെല്ലാം ശാന്തിയിലും സമാധാനത്തിലും ജീവിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനവും ശാന്തിയും പുലർത്തുവാനും ഞങ്ങളുടെ കുഞ്ഞുങ്ങളും യുവജനങ്ങളും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും ദൈവസ്നേഹത്തിലും മനുഷ്യരുടെയും പ്രീതിയിലും വളരുവാനും സഹായിക്കണമേ മാതാവേ. ദൈവത്തിൻ്റെയും ദൈവപുത്രൻ്റെയും തിരുഹിതം എന്നേക്കും നിറവേറ്റുവാൻ വേണ്ട പ്രസാദവരം ലഭിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മയായ നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദൃഢവിശ്വാസത്തോടെ നിന്റെ തൃക്കരങ്ങൾ ഞങ്ങളെ പൂർണ്ണമായും ഭരമേൽപ്പിക്കുന്നു. ആകയാൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ അമ്മേ, വേളാങ്കണ്ണി മാതാവേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. വേളാങ്കണ്ണി മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.